പതിനഞ്ച് ദിവസം ആവും. ഇനി പതിനഞ്ച് ദിവസം.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികളുടെ യക്ഷി സങ്കല്പങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളാണ് നീലി. അപ്പം നീലിയെപ്പറ്റി നിരവധി കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവയെല്ലാം നമ്മൾ മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുമുണ്ട്. പക്ഷെ നമ്മളിന്ന് പറയാൻ പോകുന്നത് മറ്റൊരു കഥയാണ്. കള്ളിയങ്കാട്ട് നീലിയെ ബന്ധിച്ച കത്തനാരുടെ കഥയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. എന്നാൽ തമിഴകത്തുള്ള നീലി അങ്ങനെയല്ല. തമിഴകത്തുള്ള നീലി അവിടെ ഒരു മാതൃഭാവത്തിൽ ജനങ്ങൾക്ക് അനുഗ്രഹമൊക്കെ ചൊരിഞ്ഞ് കഴിയുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇതിനെപ്പറ്റി കുറച്ചൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അത് പറയുന്നത്. കൊല്ലവർഷം മുപ്പത് കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിലെ പഴകന്നൂർ ദേശത്ത് വാണിരുന്ന ഒരു ദേവദാസിയുടെ മകളായിരുന്നു അല്ലി. അല്ലിയുടെ അമ്മയുടെ പേര് കാർവേണി എന്നായിരുന്നു. അങ്ങനെ ഈ അല്ലിക്ക് അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിലെ ഒരു പൂജാരിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടാകുന്നു. പക്ഷേ കുറേ ഏറെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഈ അമ്മയ്ക്ക് മനസ്സിലാകുന്നു ഈ പറയുന്ന പൂജാരി അത്ര നല്ല ആളല്ല, അദ്ദേഹത്തിന് പണത്തോടൊക്കെയുള്ള ഭയങ്കരമായിട്ട് ആർത്തിയുള്ള ആളാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ മനസ്സിലാക്കിയത് ശേഷം ഒരു ദിവസം ഇവരെ ഈ വീട്ടിൽ നിന്ന് ഈ അല്ലിയെയും ഈ ഭർത്താവിനെയും അല്ലിയും ഭർത്താവും കൂടെ ആ വീട് വിട്ട് മാറി പോവുകയാണ്. ഇവരിങ്ങനെ പോകുന്ന വഴി ഒരു കൊടുങ്കാടിലൂടെയാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ കൊടുങ്കാട്ടിൽ വെച്ചിട്ട് ഇവർ കുറച്ചു നേരം വിശ്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ മടിയിൽ തല വെച്ചിട്ടാണ് ഈ അല്ലി വിശ്രമിക്കുന്നത്. അപ്പോൾ ഈ അല്ലിക്ക് അച്ഛനില്ല, ഒരു അനിയനുണ്ട്. അനിയൻ്റെ പേര് അമ്പി എന്നാണ്. ഈ പറയുന്ന ഭർത്താവിൻ്റെ പേര് തമ്പി എന്നുമാണ്. അപ്പോൾ ഈ തമ്പിയുടെ മടിയിൽ തല വെച്ച് വിശ്രമിക്കുകയായിരുന്ന അല്ലി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. പക്ഷേ ഈ തമ്പിയുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ കഥകൾ നമുക്കറിയാം, അമ്മ പറഞ്ഞതിന് കൂട്ട് തന്നെ അദ്ദേഹത്തിന് ഈ പണത്തോടൊക്കെ ഭയങ്കര ആർത്തിയുള്ള കൂട്ടത്തിലായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ദുഷ്ടബുദ്ധിയും ഈ അല്ലിയെ കൊന്ന് ഈ പണവും ആഭരണങ്ങളും ഒക്കെ കവരണം എന്നൊരു ഒരു ദുഷ്ടചിന്ത ഉടലെടുക്കുകയാണ്. അങ്ങനെ ഉടലെടുക്കുന്ന സമയത്ത് നമുക്കറിയാം, ഓൾറെഡി നമ്മുടെ അല്ലി ഗർഭിണിയാണ്. ഗർഭിണിയായ അല്ലിയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ആ ദുഷ്ടചിന്ത ഉടലെടുത്ത സമയത്ത് ഇയാൾ അവിടെ കിടന്ന വലിയൊരു കല്ലെടുത്തിട്ട് അല്ലിയുടെ തലയിലേക്ക് ശക്തിയായിട്ട് ഇടിക്കുകയാണ്.
ഇടിച്ച് അപ്പോഴത്തേക്ക് ഞെട്ടി അല്ലി ഉണർന്നു. പക്ഷേ അവർക്ക് കൈകൾ അനക്കാനോ ഒന്നും പറ്റിയില്ല. അതുപോലെ ഇവരെ അതിക്രൂരമായി തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. കൊടുങ്കാടായതുകൊണ്ട് തന്നെ അവിടെ അവരുടെ നിലവിളി കേൾക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പോകുന്ന ജീവൻ പോകുന്ന സമയത്ത് ഇവരെ കാണുന്നത് ചുറ്റുമുള്ള കള്ളിമുൾ ചെടികളെയാണ്, കള്ളിമുൾ കാടുകളെയാണ്. ആ കള്ളിമുൾ ചെടികളെ നോക്കി അവർ പറഞ്ഞു, നിങ്ങൾ മാത്രമാണ് ഇതിനെല്ലാം സാക്ഷി എന്ന് പറഞ്ഞ് ആ കള്ളിയങ്കാടിലെ ഇവർ മരിക്കുകയാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ അനിയൻ, അതായത് ഈ പറയുന്ന നമ്പി ഇത് കണ്ടുകൊണ്ട് വരികയും അദ്ദേഹം ആ വിഷമം കാരണം അവിടെ ഒരു തലതല്ലി മരിക്കുകയുമായിരുന്നു എന്നാണ് കഥ പറയുന്നത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു അല്ലിയും ഈ അനിയനും കൂടെ ചോള രാജാക്കന്മാരുടെ നാട്ടിൽ, അവിടെ ചോളരാജാവിൻ്റെ മക്കളായിട്ട് പുനർജനിക്കുകയാണ്. പുനർജനിച്ചതിന് ശേഷം ഈ ഒരു നാട്ടിലെ പല പല ദുർനിമിത്തങ്ങളൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നു. ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ, അറിയാവുന്ന ആൾക്കാരെല്ലാം കൂടെ ഇതിനോട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കുട്ടികൾ ഒരു സാധാരണ കുട്ടികളല്ല, അവർക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്നൊക്കെ പറയും. രാജാവ് സംശയം കാരണം ഇവരെ കള്ളിയങ്കാട് കൊണ്ട് ഉപേക്ഷിക്കുകയുമായിരുന്നു. പിന്നീട് ഇതുവഴി പോകുന്ന ആൾക്കാരെയൊക്കെ ഇവരെ ഇവരെ ഒരു ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് മാന്ത്രികന്മാരെ കൊണ്ടുവന്ന് മാന്ത്രികന്മാരെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന അമ്പിയെ, അതായത് ഈ അനിയനെ തളച്ചെങ്കിലും നീലി എപ്പോഴും സ്വതന്ത്രയായി തുടരുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന നീലിയുടെ ആദ്യ ഭർത്താവായിരുന്ന തമ്പി പിന്നീട് പുനർജനിക്കുകയും അദ്ദേഹം മുസിരിസിലേക്ക്, ഇന്നത്തെ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് കച്ചവടത്തിനായിട്ട് ഈ പഞ്ചവൻ കാട് വഴി പോവുകയാണ്. ഈ പഞ്ചവൻ കാട് വഴി പോകുന്ന അയാളുടെ കൂടെ നമ്മുടെ നീലിയും കൂടുന്നു. ഇങ്ങനെ ഇവർ ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഗ്രാമത്തിൽ, ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അപ്പം ഗ്രാമത്തിലുള്ള ചെല്ലുമ്പോൾ തന്നെ ഇയാൾക്ക് മനസ്സിലായി കൂടെ കൂടിയിരിക്കുന്ന നീലിയാണ്. ഇവരുടെ കൂടെ ഒരു കൊച്ചു കുഞ്ഞുണ്ട്. നമ്മൾ പറയണം പറഞ്ഞിരുന്നു നീലി മരിക്കുന്ന സമയത്ത് ഗർഭിണിയായിരുന്നു. നാട്ടുകാരോട് പറഞ്ഞു, അതായത് ഈ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ വൈഫല്ല. അപ്പം ആ വന്ന പുള്ളിക്കാരി, ആ സ്ത്രീ പറയുന്നുണ്ട് എൻ്റെ ഹസ്ബൻഡാണ്, പിണങ്ങി വന്നേക്കുവാണെന്ന്. ഇയാൾ പറഞ്ഞു എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല. ഇയാൾ പറഞ്ഞു എനിക്കറിയില്ല, ഇത് യക്ഷിയാണെന്ന് പറയുന്നു. പക്ഷെ നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ നാട്ടുകാർ പറയുകയാണ്, നിങ്ങൾ ഇവിടെ താമസിക്കുക, ഞങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളുണ്ട്, എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഞങ്ങളും ജീവൻ തിരിക്കുമെന്ന് പറയുന്നു. പക്ഷെ അന്ന് അവരവിടെ തങ്ങുന്ന സമയത്ത് ഈ പറയുന്ന തമ്പി കൊല്ലപ്പെടുകയാണ്. നീലി അങ്ങനെ ആ ഒരു പ്രതികാരം അടക്കുകയാണ്. പിന്നീട് നീലിയെ നമ്മൾ കാണാൻ പോകുന്ന ക്ഷേത്രത്തിൽ, അതായത് നീലിയമ്മൻ കോവിലിൽ, അവിടെ വളരെ ശാന്ത സ്വരൂപിണിയായിട്ട് നീലിയമ്മയെ കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നീലിയുടെ കഥകൾക്ക് പല പല വേർഷനുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് തന്നെ നമ്മുടെ കടമറ്റത്ത് കത്തനാരുമായിട്ട് ചേർത്തിട്ടുണ്ട്, ഊരുകാരടി മനയുമായിട്ട് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പനയന്നൂർക്കാവുമായിട്ട് ചേർത്തിട്ടുണ്ട്. അവിടെ നീലി എത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതല്ല നീലിയല്ല, അത് പനയനാർ യക്ഷിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. നീലിയാർ കോട്ടമുണ്ട്. അതിൽ ഒരു പ്രത്യേക ഭാഗമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നീലിയുടെ കഥകളിലേക്ക്, അല്ലെങ്കിൽ നീലിയുടെ നീലിയമ്മയുടെ നാട്ടിലേക്ക്, നമ്മുടെ പഞ്ചവൻ കാട്ടിലേക്ക്, കള്ളിയങ്കാട്ടിലേക്ക് സ്വാഗതം.
അപ്പം അതുപോലെ നമ്മുടെ യാത്ര നമ്മൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്. നമുക്ക് രാത്രിയിലുള്ള അമൃത എക്സ്പ്രസ്സിന് വേണം തിരുവനന്തപുരത്തേക്ക് പോകാൻ. അവിടെ നിന്ന് ട്രെയിൻ മാറി കയറി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രെയിൻ ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിൽ ലേറ്റാണ്. നമ്മുടെ വിവേക് എക്സ്പ്രസ് വരുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലോങ്സ്റ്റ് റൂട്ടാണ് വിവേക് എക്സ്പ്രസിൻ്റേത്. വിവേകാനന്ദൻ്റെ നൂറ്റി അൻപതാം ജയന്തിയോടനുബന്ധിച്ചാണ് ഇതിന് ഇങ്ങനൊരു പേര് വന്നത്. നമ്മളിപ്പോൾ ഒരു അഞ്ച് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ടുണ്ട്. രാത്രിയിൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും പകർത്താനില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. പുറത്തിറങ്ങി ഒരു ചായ കുടിക്കുവാണേ. രാവിലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെ ഒരു വ്യൂ നോക്കിയേ, എന്തൊരു ഭംഗിയാണെന്ന്. സിറ്റി ശരിക്കും ഉണർന്നു വരുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ പുറത്ത് വന്ന് ഇറങ്ങി ഞാനിപ്പോൾ പുറത്തിറങ്ങി ചുമ്മാ ഒന്ന് കാഴ്ചകൾ പകർത്തുവാണ്. അത്യാവശ്യം ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ ദേ സ്റ്റേഷനിലേക്ക് കയറാൻ തുടങ്ങുവാണേ. നമ്മുടെ ട്രെയിൻ ട്രെയിൻ തന്നെയാണ് വീണ്ടും അങ്ങോട്ട് പോകുന്നത്. ഒരു പാസഞ്ചറുണ്ട്, നാഗർകോവിൽ പാസഞ്ചർ, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാൻ നാഗർകോവിൽ ടൗണിലേക്കുള്ള ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. ഇരുപത് രൂപയാണ് ഈ ഒരു പാസഞ്ചർ ട്രെയിനുള്ള.
നമുക്കപ്പോൾ വീരാണി ആളൂർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. നമ്മൾ നാഗർകോവിൽ ടൗൺ വരെയുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഈ വണ്ടിയിലെ ഞാൻ ഉദ്ദേശിച്ച പോലല്ല, തീരെ ആള് കുറവാണേ.
നമ്മുടെ ട്രെയിൻ ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമൃതയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് ചെന്നൈ, ഗുരുവായൂർ ചെന്നൈക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല. ഇതുവരെ നമ്മുടെ ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. രാവിലെ കുറച്ച് കുറേ ഏറെ നാളായി ഇങ്ങനെ രാവിലെ ഒരു യാത്ര ചെയ്തിട്ട്. ശരിക്കും മഞ്ഞും രാവിലത്തെ ആ പ്രഭാതമൊക്കെ കണ്ട് നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. നമ്മളിപ്പോൾ ഏകദേശം പാറശാലയ്ക്കടുത്ത് ആവാറായിട്ടുണ്ട്. നമ്മുടെ പാറശാല റെയിൽവേ സ്റ്റേഷനാണ് കേരളത്തിൻ്റെ തെക്കേറ്റത്തുള്ള ഏതാണ്ട് അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ പിന്നീട് തമിഴ്നാടിൻ്റെ സ്റ്റേഷനുകളാണ് വരുന്നത്. എല്ലാം ചെറിയ ചെറിയ സ്റ്റേഷനാണ്. രാവിലത്തെ ഈ ഒരു മഞ്ഞും ട്രെയിൻ യാത്രയും കൂടെ നല്ലൊരു വൈബാണ്. നമ്മളപ്പോൾ നമ്മുടെ പാറശാല റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് സ്റ്റേഷൻ കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വീരാണി ആളൂർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേഷനിലെത്തും. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് കുറച്ച് ദൂരം നടക്കണം. നടന്നിട്ട് വേണം നമ്മുടെ കള്ളിയങ്കാട് എത്താൻ വേണ്ടിയിട്ട്. അതായത് നാഗർകോവിൽ നാഗർകോവിലിനടുത്ത് പാർവതിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കള്ളിയങ്കാടുള്ളത്. ട്രെയിനിപ്പോൾ ഏകദേശം നല്ല സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോച്ച് ഫുള്ളിപ്പോൾ കാലിയായിട്ടുണ്ട്.
ഇനിയിപ്പം നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ട്രെയിൻ ഏകദേശം ഫുള്ള് കാലിയായിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ പിടിച്ചിട്ടേക്കുവാണേ.
പത്മനാഭപുരം പാലസൊക്കെ കാണാൻ വരുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള സ്റ്റേഷനാണ് ഈ എരണിയൽ സ്റ്റേഷൻ. ട്രെയിൻ ഇപ്പോൾ ഏകദേശം നല്ല സ്പീഡിലാണ് കത്തിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ വീരാണിയാളൂർ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേഷനടുത്ത് എത്തിയിട്ടുണ്ടേ.
ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നമുക്ക് പണിയൊക്കെ നടക്കുന്നതുകൊണ്ടേ ഈ ട്രാക്കിൽ കൂടെ നടന്ന് വേണം നമുക്ക് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. നമുക്കിവിടുന്ന് നടന്ന് നമ്മുടെ മെയിൻ റോഡിൽ ചാടണം. അപ്പം അതിന് വേണ്ടി അങ്ങോട്ട് നടക്കുവാണേ. ഇവിടെ ഒരു ടർഫിൻ്റെയൊക്കെ പണി നടക്കുവാണെന്ന് തോന്നുന്നു. ശരിക്കും കാർഷിക വിളകളെയൊക്കെ ആശ്രയിച്ച് കഴിയുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇവയൊക്കെ ഏറെയും. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിട്ടിരുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, നെല്ലും കൃഷിയൊക്കെ ആയിട്ട് നല്ലൊരു ഗ്രാമീണ ഭംഗി തന്നെയാണ്. ആയിട്ട് ഒരു മലയും അതിൻ്റെ മുകളിലൊരു കുരിശും കാണുവാൻ സാധിക്കും. പൊന്മല കുരിശടി എന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. ഇപ്പം ഇങ്ങനെ കറങ്ങി നടന്ന് നടന്ന് റൗണ്ട് അടിച്ച് വേണം ആ ഒരു മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നോക്കിയൊരു മരമുണ്ടല്ലോ, അത് ഫുള്ള് ഇലയൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. നോക്കി അതിൻ്റെ ഒരു നിപ്പ് നോക്കി. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിൽ കയറാമെന്നാണ് കാണിക്കുന്നത്. ഞാനപ്പോൾ നടക്കുവാണേ. ഇവിടെ വലിയൊരു ഹോസ്പിറ്റലുണ്ട്, സെൻറ്റ് സേവിയേഴ്സ് ഹോസ്പിറ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ നമ്മൾ മുന്നോട്ട് പോവാണേ. നമ്മൾ ആ വഴി നമ്മൾ ആ വഴിയാണ് കയറി വന്നത്. ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണേ. ചുങ്കൻകട എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു നമ്മുടെ ഒരു ആനവണ്ടി സ്പീഡിൽ പോകുന്നുണ്ട്.
രാവിലെ തിരുവനന്തപുരത്ത് നിന്നൊരു ചായ കുടിച്ചിട്ട് നമ്മുടെ യാത്ര തുടങ്ങിയതാണേ. കുഴപ്പമില്ലാത്ത ഫുഡാണ്. എനിക്കെന്തായാലും ഇവരുടെ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചായ നല്ലൊരു ചായ ആയിരുന്നു. ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. ഇനി നമുക്ക് മുന്നോട്ട് പിന്നെയും പോവാം.
ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടോ? ആ മലയുടെ പശ്ചാത്തലത്തിൽ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ആ വെറൈറ്റി ഒരു ഡിസൈനാണേ. എന്തായാലും വെയിൽ കാരണം പണി മേടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ ഏറെ തണൽ മരങ്ങളുണ്ട്. നമുക്കിനി കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകാനുണ്ട്. കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, കള്ളിയങ്കാട് ക്ഷേത്രമുണ്ട്. പിന്നെ നമുക്ക് നീലിയമ്മൻ കോവിലൂടെ കാണാൻ പോകണം. അപ്പം നമ്മൾ ഇതിൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു മലയുടെ പേര് ആനയ്ക്കൽ മലയെന്നാണ്. ഈ മല അങ്ങോട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഒരു ക്ഷേത്രമുണ്ട്, ഒരു കേത് ക്ഷേത്രമൊക്കെ ഉണ്ട്. ഞാനൊരു മാസ് എൻട്രി കാണിക്കാമേ. കുറേയേറെ തമിഴ്നാട് ബസ്സുകൾക്ക് പുറകെ നമ്മുടെ സ്വന്തം ആനവണ്ടി വരുന്ന ഒരു സീനാണ് കണ്ടോ. ഇപ്പോൾ എല്ലാം തമിഴ്നാട് വണ്ടികളാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ചുമന്ന വണ്ടി ഒരെണ്ണം വരും, നമ്മുടെ സ്വന്തം ആനവണ്ടി. ശരിക്കും പറഞ്ഞാൽ ആനവണ്ടി മറ്റു സ്ഥലങ്ങളിൽ വെച്ച് കാണുമ്പോഴാണ് നമുക്കതിൻ്റെ ഭംഗി കൂടുതൽ ഫീൽ ചെയ്യുന്നത്. ഇത് കണ്ടോ, വരുന്ന വര കണ്ടോ.
നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നടന്നു വന്നപ്പോൾ ഒരു കുരിശുമല കണ്ടില്ലേ, അതിൻ്റെ നല്ലൊരു വ്യൂ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കിട്ടുവേ. മുകളിലായിട്ട് നമുക്ക് ആ ഒരു കുരിശൊക്കെ കാണുവാൻ സാധിക്കും. അങ്ങനെ നടന്ന് നടന്ന് വന്ന് നമ്മൾ ആ ബോർഡ് കണ്ടിരിക്കുകയാണ്. ദൂരെയായിട്ട് നമ്മുടെ ആ ബോർഡ് കാണാം, കള്ളിയങ്കാടെന്നുള്ളൊരു ബോർഡ് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പണ്ട് ഈ കള്ളിയങ്കാടെന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ ഇങ്ങനെ അടുത്താണ് എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നീട് തിരക്കിയപ്പോഴാണ് അത് നമ്മുടെ പാർവതിപുരം എന്ന് പറയുന്ന സ്ഥലവും കള്ളിയങ്കാടിനെ പറ്റിയും പിന്നെ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് നീലിയെ തേടി നമ്മളിവിടെ എത്തിയത്. ഇപ്പോൾ ഇവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഈ ശിവക്ഷേത്രം പറ്റുമോ കാണാൻ പറ്റുമോ എന്ന് നോക്കാം, കാരണം അവിടെ റോഡിൻ്റെ പണി നടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ കയറി എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളപ്പോൾ അതുവഴി ഉള്ളിലേക്ക് പോവാണേ. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, അതുവഴി ചെന്ന് കഴിഞ്ഞാൽ ആ ശിവക്ഷേത്രം കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല നടപ്പായി പോയി കേട്ടോ. ഞാൻ ശരിക്കും ക്ഷീണിച്ചു. കുറച്ചു നേരം ഞാനവിടെ ഇരുന്നിട്ടൊക്കെയാണ് വന്നേ. അയ്യോ, ഇവിടെ മൊത്തം കുളമായിട്ട് കിടക്കും. അണ്ടർപാസിൻ്റെ ഇവിടെ മൊത്തം ചളിയും വെള്ളമാണ്. അതെങ്ങനെ അങ്ങനെ അപ്പുറത്തോട്ട് പോകുന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ റിസ്ക് പിടിച്ച പണിയാണ്. തൽക്കാലം ഈ കോണിക്കൂടെ നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റുമെന്ന് നോക്കാം. അയ്യോ, അത്യാവശ്യം നല്ല ചളിയാണ്, ചള്ള പിടിച്ച് കിടക്കുവാണ്. നാഷണൽ ഹൈവേയുടെ പണിയൊക്കെയാണ് നടക്കുന്നത്.
അപ്പോൾ ഇതാണ് കള്ളിയങ്കാട് ശിവക്ഷേത്രം. നമുക്ക് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ബസ്സിൽ വരുവാണെങ്കിൽ നാഗർകോവിലെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ചുങ്കൻകട എന്ന് പറയുന്ന ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇവിടേക്ക് എത്താൻ സാധിക്കും. ഏകദേശം ഒരു അറുപത് കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ ട്രെയിൻ വരുന്ന റൂട്ട് വരുവാണെങ്കിൽ നമ്മൾ ഈ വന്ന വഴി തന്നെ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവിടേക്ക് എത്താവുന്നേ ഉള്ളൂ.
ഇവിടെ ഒരു പഴയ കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണറ്റിൽ വെള്ളമുണ്ട്, ഒരുപാട് മീനുകളുണ്ട്. വെള്ളം കൊള്ളില്ല. നടുക്കതേ നല്ലൊരു കുളവും ഒരു മണ്ഡപമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടേ. നല്ല പച്ച കളറാണ് ഈ ഒരു ക്ഷേത്രത്തിന് അടിച്ചേക്കുന്നത്.
നമ്മളപ്പോ കള്ളിയങ്കാട് ശിവക്ഷേത്രം കണ്ടു. ശരിക്കും നമ്മൾ കാണാൻ വന്നത് കള്ളിയങ്കാട് നീലിയമ്മയുടെ ക്ഷേത്രമാണ്. അപ്പൊ നമുക്കിനി അവിടെ കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. അപ്പൊ നമ്മൾ നടക്കുകയേ വഴിയുള്ളൂ. നമുക്ക് അവിടെ പോയി അതോടെ കണ്ടിട്ട് വരാം. നമ്മളപ്പോ ആ ഒരു ക്ഷേത്രം കണ്ടിട്ട് വീണ്ടും റോഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നീലി ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പൊ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന റോഡിന്റെ പേര് കള്ളിയങ്കാട് റോഡെന്നാണ്. നേരെ തിരുനെൽവേലിയും ഇറച്ചക്കുളം എന്ന് കാണിക്കുന്നുണ്ട് ലെഫ്റ്റ്. ഈ റോഡിന്റെ പേര് കള്ളിയങ്കാട് റോഡെന്നാണ്. അപ്പൊ നമുക്ക് നേരെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വേണം നമ്മുടെ നീലിയമ്മൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കള്ളിയങ്കാട് നീലിയമ്മൻ കോവിലിൽ വരുന്നവർക്ക് ഞാൻ വഴി പെട്ടെന്ന് പറഞ്ഞുതരാം. അതായത് ഈ കാണുന്നത് ശുശ്രൂഷ ഹോസ്പിറ്റലാണ്. അപ്പൊ നിങ്ങൾ ശുശ്രൂഷ ഹോസ്പിറ്റൽ ഈ കള്ളിയങ്കാട് അല്ലെങ്കിൽ പാർവതിപുരം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്ന് ദേ നമ്മൾ ഈ കാണുന്ന വഴിയെ നടന്നു പോയാൽ മതിയേ.
ഇനി പതിനഞ്ച് ദിവസം
ആ
അപ്പൊ ബലവിളിയൊക്കെ കഴിയും.
ശരി. ആ അപ്പൊ ഇവിടെ നിന്ന് ലെഫ്റ്റാണ് നമുക്ക് നമ്മുടെ കള്ളിയങ്കാട് നീലിയമ്മൻ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ മെയിൻ റോഡിൽ നിന്ന് അല്പം അകത്തേക്ക് കയറിയാണേ. അപ്പൊ നിങ്ങൾ വരുന്നവരെ ഞാൻ ആ പറഞ്ഞ ഹോസ്പിറ്റലിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടെ നിന്ന് ഈ കാണുന്ന വഴിയെ നമുക്ക് കുറേയേറെ പോകണം. കുറേ പോകണം, ഒത്തിരി പോകണ്ട, കുറച്ച് പോയാൽ മതി. നമ്മൾ വന്ന റോഡാണേ അത്. ഈ വഴിയാണ് നമ്മൾ വന്നത്. മുന്നോട്ട് പോകുമ്പോഴേ ഇവിടെ പഴയൊരു കൽമണ്ഡപമൊക്കെ കാണാൻ സാധിക്കുവേ. അതൊന്നും ഇപ്പൊ ഉപയോഗിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ നാശമൊക്കെ ആയിട്ട് കിടക്കുവാണ്. പണ്ടെങ്കിലും പണ്ടൊക്കെ ആൾക്കാരെന്തെങ്കിലും ഇരുന്ന എന്താ എന്താ പറയുന്ന ഒരു വിശ്രമ കേന്ദ്രങ്ങളോ വല്ലതും ആയിരിക്കാം, വഴിയമ്പലം പോലെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പം കഥകളിലൂടെ മാത്രം കേട്ട് പരിചയമുള്ള നീലിയെ തേടിയുള്ള യാത്ര ഇപ്പൊ വന്ന് നിൽക്കുന്നത് ദേ നമ്മുടെ നാഗർകോവിലിനടുത്തുള്ള നീലിയമ്മൻ കോവിലിന്റെ സമീപമാണ്. ഇവിടേക്ക് പോകുന്ന ഒരു വഴി നിങ്ങൾ ശ്രദ്ധിച്ചോ, എന്ത് ഭംഗി നോക്കി, രണ്ട് സൈഡിലും പാടം. അതുപോലെ തന്നെ ആ റോഡിലെ തിരക്കിൽ നിന്ന് അല്പം മാറിയൊരു സ്ഥലമാണ് നമ്മുടെ നീലി കോവിലുള്ളത്. മിക്കവാറും ഇവിടെ ഈ ക്ഷേത്രം അടച്ചിട്ടേക്കുമായിരിക്കും. നമുക്ക് കയറി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും മാക്സിമം ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാൻ ശ്രമിക്കാം.
നമ്മളപ്പോൾ കള്ളിയങ്കാട് നീലിയമ്മൻ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് നമ്മുടെ നീലിയമ്മയുടെ ക്ഷേത്രം. നമ്മളെ കഥകളിലൂടെ കേട്ട് പരിചയമുള്ള ഉഗ്രരൂപിണിയായ അമ്മയല്ല ഇവിടെ, ശാന്തസ്വരൂപിണിയായിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരമ്മയാണ്.
ചെരുപ്പൊക്കെ ഒന്ന് ഊരി വെക്കാം.
ഞാനവിടെ ഒരു മോരും വെള്ളം കുടിക്കാൻ നിർത്തിയ സമയത്ത് അവിടുത്തെ അമ്മ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ പ്രധാന പൂജാരി മരിച്ചിട്ട് ഏതാണ്ട് മൂന്നാല് ദിവസമായി, അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഇനി ഇവിടെ പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വരുന്നവരെ ശ്രദ്ധിക്കുക, ചൊവ്വയും വെള്ളിയുമാണ് ഇവിടെ നട തുറന്ന് പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ അടച്ചിട്ടിരിക്കുവാണ്. ഇതാണ് നമ്മൾ നീലിയമ്മൻ ക്ഷേത്രം. ഒപ്പം തന്നെ ഇവിടെ കുറേ ഉപദേവതകളുണ്ട്. ഞാൻ വരുന്ന സമയത്ത് ഒരു നായയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. കേരളത്തിൽ നിന്ന് നിരവധി ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. എത്തുന്നവരെല്ലാം നീലിയുടെ കഥ കേട്ടിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് ആ നീലിയുടെ നമ്മൾക്കറിയാവുന്ന കഥയല്ല പറയാനുള്ളത്. അവർക്ക് നമ്മളെ വീഡിയോയുടെ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ, അതായത് ഈ പറയുന്ന പ്രതികാരമെല്ലാം വീട്ടിയതിന് ശേഷം ഇവിടെ ശാന്തസ്വരൂപിണിയായിട്ട് ദേവിക്ക് സമാനമായി ഇവിടെ ദേവിയായിട്ട് കുടിയിരിക്കുകയാണ്. ഈ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗത്തു നിന്നുള്ള വ്യൂ ആണേ. ഇവിടെ ഇപ്പോൾ തമിഴിലൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അറിയാവുന്നവർക്ക് വേണമെങ്കിൽ അത് വായിച്ചെടുക്കാം. എനിക്ക് അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ നീലിയമ്മൻ ക്ഷേത്രത്തിലാണുള്ളത്, കള്ളിയങ്കാട്ട് നീലിയമ്മൻ ക്ഷേത്രത്തിൽ. ഇവിടെയൊക്കെ ഒരുപാട് തൊട്ടിലുകളും അതുപോലെ തന്നെ വളകളും ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. തൊട്ടിൽ ഈ പറയുന്ന കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ടും ഉള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ തേങ്ങായും കുറേയേറെ കരിവളകളും ഒക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ആൾക്കാർ വരാൻ ഭീതിപ്പെടുത്തിയിരുന്ന ഒരു സ്ഥലമായിരുന്നു, അല്ലെ ആൾക്കാർ ഭീതിയോടെ കണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഒരു കള്ളിയങ്കാടെന്നാണ് അറിയപ്പെടുന്നത്. ഇനിയിപ്പം ഇവിടെ ഒരുപാട് ഹോസ്പിറ്റലുകൾ, ഹോസ്റ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ ആയിട്ട് നമ്മുടെ എൻ എച്ച് അറുപത്താറ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുകൂടെയാണ് പോകുന്നത്. ഈ ഒരു പട്ടി കിടക്കുന്നുണ്ടോ, ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിങ്ങനെ കറുത്തൊരു പട്ടിയാണ്, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതിൻ്റെ കൂട്ട് ഇങ്ങനെ ഒരു ആ പൂജാരി മരിച്ചത് കൊണ്ടാണ് ഇവിടെ പൂജകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും അധികം ഇവിടേക്ക് വരുന്നൊന്നുമില്ല.
ഒരു കാലത്ത് ആൾക്കാരെ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടം. ഇന്നിപ്പോ ഇവിടെ ശാന്തമാണ്. അമ്മയുടെ ഭാവത്തിൽ നീലി കുടികൊള്ളുകയാണ്. നമ്മൾ കേട്ട കഥകളിൽ ഒരുപക്ഷെ കടമറ്റത്ത് കത്തനാരും ഒക്കെ ചേർത്തായിരിക്കും കേട്ടിരിക്കുന്നത്. എന്നാൽ അതിന് മറ്റൊരു വേർഷൻ കൂടിയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അങ്ങനെ നീലിയെ തേടിയുള്ള യാത്ര നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിൽ പാർവതീപുരത്തിനടുത്തുള്ള ഈ ഒരു കള്ളിയങ്കാട് ക്ഷേത്രത്തിൽ എത്തി നിൽക്കുകയാണ്. നീലിയെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോകൾ കൂടി എനിക്ക് ചെയ്യണമെന്നുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ കുറേ തൊട്ടിലുകളും അതുപോലെ തന്നെ ആൾക്കാർ പൂജ നടത്തേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു ശാന്തസുന്ദരമായ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു കള്ളിയങ്കാടും ഈ ഒരു നീലിയമ്മൻ ക്ഷേത്രവും. ഒരുപാട് വിശ്വാസികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ ക്ഷേത്രം അടച്ചിട്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് ഇവിടെ ആൾക്കാർ എത്താത്തത്.
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.